പരിമിതികളിലും SSLC പരീക്ഷയിൽ പത്തരമാറ്റിന്റെ വിജയം കൈവരിച്ച വൃന്ദ എന്നൊരു മിടുക്കിയുണ്ട് കോഴിക്കോട് കാരശ്ശേരിയിൽ. ആദിവാസി കോളനിയിലെ ഓല ഷെഡിൽ താമസിക്കുന്ന വൃന്ദ മുഴുവൻ വിഷയങ്ങളിലും A+ വാങ്ങിയാണ് SSLC പരീക്ഷ പാസാക്കിയത്. ആ മിടുക്കിയുടെ വിശേഷങ്ങളിലേക്ക്.
വെള്ളമില്ല, വൈദ്യുതിയില്ല, വീടിനു പകരം ഫ്ലെക്സ് കൊണ്ട് മറച്ച ഷെഡും അടച്ചുറപ്പില്ലാത്ത വാതിലും മാത്രം. എന്നാൽ തൻ്റെ 10ാം ക്ലാസ് പരീക്ഷാ ഫലത്തിലൂടെ അടിയുറച്ച ആത്മവിശ്വാസമുള്ള മനസ്സുകൂടി തനിക്ക് സ്വന്തമായുണ്ടെന്ന് തെളിയിക്കുകയാണ് തോട്ടുമുക്കം സെന്റ് തോമസ് ഹൈസ്കൂൾ വിദ്യാർത്ഥിനി വൃന്ദ. പരിഗണനയുടെ പുറമ്പോക്കിൽ ജീവിക്കുന്ന ഈ മിടുക്കി കാരശ്ശേരി പഞ്ചായത്തിലെ എലിമ്പിലാശ്ശേരി ആദിവാസി കോളനിയിലെ മോഹൻദാസിൻ്റെയും ബിന്ദുവിൻ്റെയും മൂന്ന് മക്കളിൽ മൂത്തവളാണ്. എന്നാൽ പരിമിതികളോ പ്രയാസങ്ങളോ തൻ്റെ ആത്മവിശ്വാസത്തെ തകർക്കാൻ വലുതല്ലെന്ന് മുഴുവൻ വിഷയങ്ങൾക്കും A+ നേടിക്കൊണ്ട് വൃന്ദ കാണിച്ചു കൊടുത്തു.
സെന്റ് തോമസ് സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത്. അവിടുത്തെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ് ആദ്യം തൊട്ട് തന്നെ പഠിക്കാനും എല്ലാത്തിനും. പിന്നെ ആകെയുള്ളൊരു സങ്കടം എന്ന് പറഞ്ഞാൽ വീട് ഇങ്ങനെ ആയതാണ്. പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ. പിന്നെ ഇപ്പോൾ ഫുൾ A+ കിട്ടുന്ന ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
മകളുടെ നേട്ടത്തിൽ അഭിമാനിക്കുന്നതോടൊപ്പം വൃന്ദയുടെ നേട്ടത്തിന് ഒപ്പം നിന്ന അധ്യാപകരോട് നന്ദി പറയുകയാണ് കുടുംബം.
മോൾക്ക് A+, full A+ കിട്ടിയത് വളരെയധികം സന്തോഷമുണ്ട്. പിന്നെ അവൾക്ക് ഡോക്ടറാവണമെന്നാണ് ആഗ്രഹം. പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടോടു കൂടിയായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. SSLC പരീക്ഷയുടെ മോഡൽ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് മിക്കപ്പോഴും ടീച്ചേഴ്സ് വീട്ടിൽ വന്ന് പഠിക്കുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്നായിരുന്നു.
വൃന്ദമോളുടെയും കുടുംബത്തിൻ്റെയും കഷ്ടപ്പാടുകൾ അറിഞ്ഞ് സുമനസ്സുകളുടെ സഹായത്താൽ ഇവർക്കൊരു കുഞ്ഞു വീടൊരുങ്ങുന്നുണ്ട്. പുതിയ ക്ലാസ് മുറിയിലേക്കെങ്കിലും അടച്ചുറപ്പുള്ള വീട്ടിൽ നിന്നും പോകാനാകുമെന്ന പ്രതീക്ഷയിലാണ് വൃന്ദയും കുടുംബവും. Kairali News, Kozhikode.